കണ്ടാ, കണ്ടില്ലേ? അതാണ് സമയം ഉണ്ടായത്.
കിട്ടിയാ?
ആ, അതന്നെ സാധനം കേട്ടോ.
നിങ്ങൾ അയക്കാൻ പറ്റുമോ?
അത് അയക്കാന്ന് സാധനം ലോഡ് ചെയ്യട്ടെ.
ചേട്ടാ, എടുക്കട്ടെ. ചേട്ടനെ ആദ്യം കണ്ടില്ലേ?
ആ, ഞാനാണ് ഇവിടെ നിക്കണ. ഏ, ഞാൻ കൈ കഴുകിട്ട് അങ്ങോട്ട് തിരിഞ്ഞേക്കണോളൂ.
മതി.
തൃശൂർ വടക്കാഞ്ചേരിയിൽ ടയർ പഞ്ചറായതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ നിർത്തിയിട്ട വാഹനത്തിന്റെ പുറകിലിടിച്ചു മറിഞ്ഞു. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന ദമ്പതികൾക്ക് പരിക്കേറ്റു. വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിൽ ഇന്ന് രാവിലെയായിരുന്നു അപകടം. പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന് പുറകിലാണ് ടയർ പഞ്ചറായതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഇടിച്ച് മറിഞ്ഞത്. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് കാർ നേരെയാക്കി ഉള്ളിൽ കുടുങ്ങിയ അകമ്പാടം സ്വദേശി എഴുപത്തിരണ്ട് വയസ്സുള്ള ബേബി, അറുപത് വയസ്സുള്ള ജിസി എന്നിവരെ പുറത്തെടുത്തു. തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ ആക്സ് ആംബുലൻസ് പ്രവർത്തകർ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരുടെയും പരിക്ക് സാരമുള്ളതല്ല. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാറിന്റെ മുൻവശത്തെ ഇടത് ടയർ പഞ്ചറായതാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട അപകടത്തിൽ കലാശിച്ചത്.
ഇവിടെ സ്ലാബ് പണിയുന്ന വണ്ടിയായിരുന്നു. അവരവിടുന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് വണ്ടി ഓടിച്ചപ്പോൾ ടയർ പഞ്ചറായതാണ് സംശയം. അങ്ങനെ നിർത്തിയിട്ട് വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിച്ച്. അപ്പോൾ നമ്മുടെ വണ്ടി കാലിലേക്ക് പോയി. അവരെ വണ്ടിയൊന്നും മറിഞ്ഞിട്ടുണ്ട്. ആൾക്ക് കാലിലെന്തോ പരിക്കുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.